പ്രിയമുള്ളവരെ, ഞാനിന്ന് നിങ്ങളോട് സംസാരിക്കുന്നത് നമ്മുടെ ജൈവവൈവിധ്യങ്ങളുടെ സംരക്ഷണാർത്ഥം ഇന്ത്യ ഗവൺമെൻറ്റും കേരളവും ഒരു കണക്കെടുപ്പ് നടത്തുകയാണ്. 2025-ൽ ഈ ജൈവവൈവിധ്യങ്ങളെ സംരക്ഷണാർത്ഥമുള്ള ഈ കണക്കെടുപ്പ് തുടങ്ങും. ഇതിന് തുടക്കം കുറിക്കുന്നത് ആദ്യത്തിൽ 2002-ലെ ഇന്ത്യൻ പാർലമെൻറ്റ് പാസാക്കിയ ജൈവവൈവിധ്യ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. 2019-ൽ എല്ലാ സംസ്ഥാനങ്ങളും ഇതിന് തുടക്കം കുറിച്ചു. എന്നാൽ ഇത് ആദ്യമായി പൂർത്തിയാക്കിയ സംസ്ഥാനം കേരളമാണ്. ഇതിൻ്റെ രണ്ടാമത്തെ ഘട്ടമാണ് നാം തുടങ്ങാൻ പോകുന്നത്. ഗ്രാമപഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, കോർപ്പറേഷൻ എന്നിവയുടെ നേതൃത്വത്തിൽ ജൈവവൈവിധ്യങ്ങളുടെ ഒരു രേഖപ്പെടുത്തൽ തുടങ്ങുകയാണ്. നമുക്ക് 941 പഞ്ചായത്തുകളും 87 മുനിസിപ്പാലിറ്റികളും 6 കോർപ്പറേഷനുകളും ഈ ദൗത്യത്തിൽ പങ്കാളികളാകും. ഇതിൻ്റെ നടത്തിപ്പ് സമിതികളെ BMC എന്നാണ് വിളിക്കുന്നത്. ഇവരാണ് ഇതിൻ്റെ BPR തയ്യാറാക്കുന്നത്. ജനങ്ങൾ പരമ്പരാഗതമായി അടുത്തറിഞ്ഞ ജൈവവിഭവങ്ങൾ, പരിസ്ഥിതിയുടെ അവസ്ഥ എന്നിവ നശിച്ചു പോകാതെ പുതിയ തലമുറയ്ക്ക് വേണ്ടി രേഖപ്പെടുത്തി വെക്കുക എന്നുള്ള ഒരു ദൗത്യമാണ് ഈ ജൈവവൈവിധ്യ രജിസ്റ്റർ തയ്യാറാക്കുന്നതിലൂടെ ഉദ്ദേശമാകുന്നത്. നമ്മുടെ എല്ലാ വിഭാഗം ജനങ്ങളും ഇതിൽ പങ്കാളികളാകേണ്ടതുണ്ട്. നമ്മെ ബാധിക്കുന്ന പല കാര്യങ്ങളും ഈ രേഖപ്പെടുത്തലിലൂടെ ഭാവിയിൽ ഒരു മുതൽക്കൂട്ടാകും എന്നാണ് എൻ്റെ അഭിപ്രായം. ഓരോ പഞ്ചായത്തിലെയും നഗരസഭയിലെയും പ്രാദേശിക ജനതയുടെ സൂക്ഷ്മമായ അറിവ് അത് അറിയുന്നവരിൽ നിന്ന് കണ്ടെത്തി രേഖപ്പെടുത്തുക എന്നുള്ള ഒരു കൃത്യം ഇതിലുണ്ട്. സമീപകാലത്തായി നമ്മുടെ കാലാവസ്ഥയിലും ഭൂമിയുടെ കാര്യത്തിലും വലിയ മാറ്റങ്ങൾ ദൃശ്യമായിട്ടുണ്ടെന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ രേഖപ്പെടുത്തി വെക്കൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വരൾച്ച, അതിവർഷം, ചുഴലിക്കാറ്റ്, സുനാമി, ന്യൂനമർദ്ദം എന്നിവ നമ്മുടെ പ്രകൃതി ആവാസ വ്യവസ്ഥയെ വല്ലാതെ ക്ഷതമേൽപ്പിച്ചിട്ടുണ്ട്. ചിലയിടങ്ങൾ മനുഷ്യവാസ യോഗ്യമല്ലാത്തതായി നാം കാണുന്നു. സമീപകാലത്ത് വയനാട് ജില്ലയിലെ ചൂരൽമല എന്ന പ്രദേശത്തുണ്ടായ കുത്തൊഴുക്ക്, അവിടെ സാധാരണ രീതിയിൽ എല്ലാ സ്ഥലത്തും പറയുന്നത് പോലെ ഒരു മണ്ണെടുപ്പൊന്നുമല്ല. അവിടെ ഒരു പ്രദേശത്ത് ശക്തമായൊരു മഴ പെയ്തതിന് ഫലമായി ഒലിച്ചു പോവുകയാണ് ഉണ്ടായത്. ആ പ്രദേശം അങ്ങനെ ഒലിച്ചു പോവുകയാണ് ഉണ്ടായത്. ഇവരിൽ പലരും ഇന്ന് പുതിയ ഇടങ്ങളിലേക്ക് പലായനം ചെയ്തു. ആ പ്രദേശം തന്നെ ഒരു വിജനമായ ഒരു കേന്ദ്രമായി മാറി. ഇത് നമ്മെ ഒരുപാട് കാര്യങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നു. നമ്മുടെ സ്വാഭാവിക ജലസ്രോതസ്സുകൾ, ആറുകൾ, പുഴകൾ, വെള്ളക്കെട്ടുകൾ, ചതുപ്പുകൾ ഇവയൊക്കെ നികത്തപ്പെടുന്നു. ശക്തമായി കുത്തിയൊഴുക്കി വരുന്ന വെള്ളം നിൽക്കാനൊരിടമില്ലാതാവുന്നു. അതുകൊണ്ട് തന്നെ താഴ്ന്ന പ്രദേശങ്ങളുള്ളവർ ഈ ഉള്ള ജനവാസം ഈ കുത്തിയൊഴുക്കിൽ ഒലിച്ചു പോകുന്നു. ചൂരൽമല ദുരന്തത്തിലെ മരിച്ചവരുടെ മൃതദേഹങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ ചാലിയാറിലാണ്. അത് കാണിക്കുന്നത് നമ്മുടെ ഇത്തരം വലിയ കുത്തൊഴുക്കിൽ വരുന്ന വെള്ളങ്ങൾക്ക് കെട്ടി നിൽക്കാനോ ഒന്നും തന്നെ ഒരു തടസ്സമായിട്ടൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. അതാണ് അതിൻ്റെ കാര്യം. നമ്മുടെ നെൽവയലുകൾ നികത്തപ്പെടുന്നു. അന്തരീക്ഷത്തിലെ താപനില കൂടുന്നതിൻ്റെ പ്രധാന ഒരു കാരണം നെൽവയലുകളുടെ നികത്തലാണ്. കാരണം പെയ്യുന്ന മഴയുടെ വലിയൊരു സ്രോതസ്സ് ഈ വയലുകളിൽ കെട്ടി നിൽക്കുക സ്വാഭാവികമാണ്. ഇത് നികത്തപ്പെടുന്നതോടെ ഈ വെള്ളം നിൽക്കാനുള്ള സ്ഥലം നഷ്ടപ്പെടുന്നു. കുന്നുകൾ, മലകൾ ഇടിക്കുന്നതിലൂടെ ജലത്തിൻ്റെ കുത്തൊഴുക്കുകൾ തടയപ്പെടാനുള്ള പല കേന്ദ്രങ്ങളും ഇല്ലാതാകുന്നുവെന്ന് നാം മനസ്സിലാക്കണം. മഴവെള്ളം നേരെ സമതലത്തിലേക്ക് കുത്തി ഒഴുക്കി വരുന്നു. അതോട് താഴ്ന്ന പ്രദേശങ്ങളിൽ ജീവിക്കുന്നവരുടെ വലിയ പ്രശ്നങ്ങളുണ്ടാകുന്നു. അവർ തന്നെ അവരുടെ ജീവിതം തന്നെ ഇല്ലാതാവുന്നു. ചെങ്കൽ ഖനനത്തിലൂടെ ഭൂമിയിൽ വൻ ഗർത്തങ്ങൾ സമീപകാലത്തായി രൂപപ്പെടുന്നു. അത് വളരെ ശക്തിയില്ലാത്ത മണ്ണുകളെ ഇളക്കി മാറ്റി മറ്റൊരു ദുരന്തത്തിലേക്ക് രൂപപ്പെടുത്തുന്നു. ഇതൊക്കെ നാം മനസ്സിലാക്കിക്കൊണ്ട് ഇവയൊക്കെ രേഖപ്പെടുത്തിക്കൊണ്ടും ഇതിനുള്ള ഒരു പരിഹാരം കാണാനുള്ള ഒന്നാണ് ഈ ജൈവവൈവിധ്യ രജിസ്റ്റർ. ഭൂമിയുടെ ഉപയോഗത്തിലുള്ള തരംമാറ്റം അത് രേഖപ്പെടുത്തി വെക്കാൻ കഴിയണം. പണ്ട് നാം കണ്ട പല കൃഷിയിടങ്ങളും സമതലങ്ങളും വെള്ളക്കെട്ടുകളും അതുപോലെ തന്നെ തണ്ണീർത്തടങ്ങൾ, പുഴയുടെ ഓരങ്ങളിലെ ചതുപ്പുകൾ, ഇതൊക്കെ ഇന്ന് വൻ ഭൂമാഫിയ വിലക്ക് വാങ്ങിക്കൊണ്ട് മണ്ണിട്ട് നികത്തിയിരിക്കുകയാണ്. മഴവെള്ളത്തിൻ്റെ കുത്തൊഴുക്കിൽ വന്നു നിൽക്കേണ്ട സ്ഥലങ്ങളാണ് ഈ വയലുകളും വെള്ളക്കെട്ടുകളും അതുപോലെ തന്നെ ഈ തണ്ണീർത്തടങ്ങളൊക്കെ ഇന്നതില്ലാതായിരിക്കുന്നു. പല സ്ഥലങ്ങളിലും ഇത്തരം തണ്ണീർത്തടങ്ങൾ നികത്തിക്കൊണ്ട് അവിടെ വലിയ അപ്പാർട്ട്മെൻറ്റുകൾ പണിയുന്നു. ഫലം, ഈ വെള്ളം നിൽക്കേണ്ട സ്ഥലങ്ങളിലുള്ള വെള്ളം സമീപ പ്രദേശങ്ങളിലുള്ള സാധാരണ ജനങ്ങളുടെ ആവാസ കേന്ദ്രങ്ങളിലേക്ക് ശക്തമായി കടന്നു വരുന്നു. അവരെ നശിപ്പിക്കുന്നു, അവരുടെ ജീവൻ തന്നെ എടുത്തു കളയുന്നു. ഇതൊക്കെ പ്രതിരോധിക്കാൻ നാം ഇതിൻ്റെ നിലവിലുള്ള ആവാസ വ്യവസ്ഥയെ രേഖപ്പെടുത്തേണ്ടതുണ്ട്. നമ്മുടെ പ്രാദേശിക ജൈവവൈവിധ്യം കേന്ദ്രങ്ങൾ രേഖപ്പെടുത്താൻ കഴിയണം. ഭാവിയിൽ വരാൻ പോകുന്ന വൻ ദുരന്തങ്ങൾ മുൻപുണ്ടായിരുന്ന അവസ്ഥയും നാം തിരിച്ചറിയാൻ കഴിയണം. എന്നാൽ മാത്രമേ ഭാവിയിലെ മനുഷ്യജീവന് ഒരു ശാശ്വതമായ ഒരു ഉറപ്പും മുൻകരുതലും ഉണ്ടാക്കാൻ കഴിയൂ. ഈ ജൈവവൈവിധ്യ രജിസ്റ്ററിൽ നാം എല്ലാവരും പങ്കാളികളാകണം. നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തി വെക്കാൻ ശ്രമിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ അജയകുമാർ NR, Thalassery.